അപ്പോൾ ഇതാണ് മസാജ് പാർലർ. മസാജ് അമർ അക്ബർ അന്തോണിയിലെ ഈ സീനാണ്. ആ ഒരു സിനിമയ്ക്ക് ശേഷം പട്ടായ അല്ലെങ്കിൽ തായ്‌ലൻഡ് മസാജ് എന്ന് കേൾക്കുമ്പോൾ ഓൾമോസ്റ്റ് ആൾക്കാർക്ക് ഓർമ്മ വരുന്നത് അല്ലേ? അപ്പം ഞങ്ങളും ഇത് മസാജ് ചെയ്യാൻ എത്തിയിരിക്കുകയാണ്. ഞങ്ങളുടെ റൂമിനടുത്ത് നിന്ന് ഒരു വോക്കബിൾ ഡിസ്റ്റൻസ്, ഒരു two hundred three hundred metre മാറിയാണ് ഈ മസാജ് സെന്റർ ഉള്ളത്. അപ്പോൾ അവിടെ രാത്രി ഒരു എട്ടരയൊക്കെ ആയി കാണും. അപ്പോൾ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. ഇന്ന് ഞങ്ങളുടെ തായ്ലൻഡിലെ സെക്കൻഡ് ലാസ്റ്റ് ഡേ ആണ്. ഞങ്ങളുടെ ഷോപ്പിംഗ് ഡേ ആയിരുന്നു. പക്ഷേ കാര്യമായിട്ട് ഷോപ്പിംഗ് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അതിന് പകരം ഞങ്ങൾ വേറൊരു സ്ഥലത്താണ് പോയത്. അതിന്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ വഴിയേ ഇടാം. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇവിടെ എത്തി. എനിക്ക് ആ, ഈ ചേച്ചിയും ഹസ്ബൻഡിന് ഒരു ചേട്ടനുമാണ് മസാജ് ചെയ്തത്. നാട്ടിൽ പരക്കെ റൂമേഴ്സ് ഉള്ള ടൈപ്പ് മസാജ് തായ്ലൻഡിലുണ്ടാവാം. അതിനെക്കുറിച്ച് എനിക്ക് വലിയ ധാരണയില്ല. ഞങ്ങളിങ്ങനെയാണ് മസാജ് ചെയ്തത്. ആ, അപ്പം നല്ല രീതിയിലുള്ള മസാജാണ്. ഒന്നാമത് കുറേ ദിവസമായിട്ടുള്ള ക്ഷീണവും ആ, ന- നടപ്പും ഒക്കെ ആയിട്ട് കാലിന്റെ പരിപ്പിളകിയിരിക്കുമായിരുന്നു. പെയിനാണ്, സ്വെല്ലിംഗ് ഉണ്ടായിരുന്നു. അതൊക്കെ ഒരു ഉടച്ച് കൈ തന്നു. ഭയങ്കര പെയിൻ ഉണ്ടായിരുന്നു. പിന്നെ എല്ലാം എന്റെ നല്ലതിനാണല്ലോ എന്നോർത്ത് സമാധാനിച്ച് ഞാനങ്ങോട്ട് സഹിച്ചു. അപ്പം നമ്മുടെ ഓരോരോ പാർട്സായിട്ട് അവരിങ്ങനെ മസാജ് ചെയ്ത് തന്നുകൊണ്ടിരിക്കും. ഫൈനലി അവർ ഷോൾഡർ, കഴുത്ത് ഇതൊക്കെയാണ്. അത് അവർ നമ്മൾ നമ്മുടെ മീൻസ് നമ്മളെ അവരുടെ ആ, തോളേക്ക് ചാരി ഇട്ടിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഭയങ്കര ഒരു ഉണർവും ഒക്കെ നമുക്ക് ഫീൽ ചെയ്യും. കാരണം കുറേ ദിവസത്തെ ക്ഷീണമൊക്കെ ഒരു ഒരു ഫിഫ്റ്റി സിക്സ്റ്റി പേഴ്സൻറ്റ് മാറാൻ ഈ മസാജ് ഹെൽപ്പ് ചെയ്തു. അപ്പോൾ ഞങ്ങൾക്ക് രണ്ട് പേർക്കും ഈ മസാജ് ഇഷ്ടപ്പെട്ടു. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.